യാ റാഖിദൽ ലൈലി മസ്റൂറൻ ബിഅവ്വലിഹി ഇന്നൽ ഹവാദിസ ഖദ് യത്റുഖ്ന അസ്ഹാറാ. യാ റാഖിദൽ ലൈലി മസ്റൂറൻ ബിഅവ്വലിഹി ഇന്നൽ ഹവാദിസ ഖദ് യത്റുഖ്ന അസ്ഹാറാ. സ്നേഹ ബഹുമാനമുള്ള സഹോദരി സഹോദരങ്ങളെ, രക്ഷിതാക്കളെ, പ്രിയം നിറഞ്ഞ കുട്ടികളെ, വെളിച്ചം സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ തഖ്വയുള്ള സൂക്ഷ്മതയുള്ള ദാസരായി ജീവിക്കാൻ ശ്രദ്ധയുണ്ടാകണം എപ്പോഴുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അവൻ്റെ ഇഷ്ടദാസരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. സൂറത്തു അൻആമിലെ 59-ാമത്തെ വചനമായ സൂക്തമാണ്, ആയത്താണ് ഓതിക്കേൾപ്പിച്ച അർത്ഥം പറഞ്ഞത്. ഇമാം ഷാഫി റഹ്മഹുല്ലാഹി അലൈഹിയുടെ സുപ്രധാനമായ കവിതയുടെ ഒരു ഭാഗമാണ് രാത്രിയുടെ ആദ്യ സമയം സന്തോഷത്തോടുകൂടെ കിടന്നുറങ്ങുന്നവരെ, ഒരുപക്ഷെ പുലർക്കാലത്ത് നിന്നെ തേടിയെത്തുന്നത് ദുരന്തങ്ങളാകാം, അപകടങ്ങൾ എന്തെങ്കിലുമൊക്കെ ആവാം എന്ന്. അതുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തണം, കൃത്യമായ ഈമാനുള്ളവരായി മാറണം. ആ സംശുദ്ധമായ ഈമാനിൽ നിന്ന് ജന്മമെടുത്ത സുകൃതങ്ങൾ പ്രവർത്തിക്കുന്നവരാകണം. പരസ്പരം സ്നേഹ സാഹോദര്യം കാത്തുസൂക്ഷിച്ച് ക്ഷമ കൊണ്ടും സത്യം കൊണ്ടും ഉപദേശിച്ചു കൊണ്ടിരിക്കുന്നവരാകണം. അങ്ങനെ രാത്രിയിൽ നല്ല ചിന്തയോടുകൂടെ, പാരത്രിക ജീവിതത്തെക്കുറിച്ചുള്ള ചിന്തയോടുകൂടെ, ഈ ഉറക്കിൽ ഒരുപക്ഷെ ഞാനങ്ങ് പോയേക്കാമെന്ന ചിന്തയോടുകൂടെ, നാളെയെന്നൊരു ദിവസം എനിക്കുണ്ടോ എന്ന് എനിക്കറിയില്ലല്ലോ എന്ന ബോധ്യത്തോടുകൂടെ ഉറങ്ങാൻ കിടക്കുക എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ ഏറ്റവും ഉത്തമരായ ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ.
നമ്മളിൽ ഏറ്റവും ഉത്തമരായ ആളുകൾ, മനുഷ്യരുടെ കൂട്ടത്തിൽ നിന്ന് ഏറ്റവും ഉത്തമരായ ആളുകൾ ആരാണ് എന്ന് പറയുന്നിടത്ത് റസൂലുള്ളാഹി സൂചിപ്പിച്ച ഒട്ടേറെ തിരുവചനങ്ങളിലൊന്നാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമർ വിശുദ്ധ ഖുർആൻ പഠിക്കുക, അത് ജീവിതത്തിൽ പകർത്തുക, ഈ കാര്യം രണ്ടും ചെയ്യുന്നവരാണെന്ന്. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമർ എന്ന്. അൽഹംദുലില്ലാ, അതിൻ്റെ മാർഗത്തിലാണ് നമ്മളുള്ളത്. ഞാനും നിങ്ങളുമൊക്കെ നമ്മുടെ കുടുംബങ്ങളൊക്കെ ആ ഒരു മാർഗത്തിലാണുള്ളത്. നേരത്തെ സൂചിപ്പിച്ചു, കഅസ്ഫിൻ മഅ്കൂൽ, അള്ളാഹുവിൻ്റെ അഥവാ പ്രപഞ്ചനാഥൻ്റെ നിയമസംഹിതകളെ അറിഞ്ഞുകൊണ്ട് ധിക്കരിക്കുന്ന, അതിനോടെതിരിടുന്ന ആളുകൾക്ക് അള്ളാഹുവിൽ നിന്ന് ദുനിയവിയായി ശിക്ഷ നൽകപ്പെട്ട ഒരുപാട് ചരിത്രങ്ങളിലൊന്ന് ശിക്ഷിക്കപ്പെടാം, അതല്ല പാരത്രിക ജീവിതത്തിൽ പ്രയാസകരമായ അവസ്ഥയായിരിക്കും. വല അദാബുൽ ആഖിറത്തി അക്ബർ, ആഖിറത്തിൻ്റെ ശിക്ഷ അതികഠിനമായിരിക്കും, ഏറ്റവും വലിയ ശിക്ഷയാണത്. അതുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തണം എന്ന്. അൽഹംദുലില്ലാ, നമ്മൾ ആ മാർഗത്തിലാണ്. വിശുദ്ധ ഖുർആനിൻ്റെ വെളിച്ചം പദ്ധതിയുടെ ഒരു സംഗമമാണിത്. പഠിതാക്കൾ, വെളിച്ചം എഴുതിയ ആളുകൾ മാത്രമല്ല, അവരുടെ കൂടെയുണ്ടായിരുന്ന കുടുംബാംഗങ്ങൾ, അവരെ സഹായിച്ചവർ, കൂടിയിരുന്ന് വായിച്ചവർ, വായിക്കാൻ അതിൻ്റെ മെറ്റീരിയൽ എത്തിച്ചു കൊടുത്തവർ, അത് വാങ്ങിക്കൊടുത്തവർ, അതിന് കാശ് കൊടുത്തവർ, അതിനു വേണ്ട സൗകര്യവും സമയവും ഇടവും ഒരുക്കി കൊടുത്തവർ, ഇങ്ങനെ എല്ലാവരും ഇരിക്കുന്ന ഖുർആനിൻ്റെ ഒരു സദസ്സാണിത്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകൾ, അള്ളാഹുവിൻ്റെ ആളുകൾ, അഹ്ലുല്ലാ, അഹ്ലുൽ ഖുർആൻ, ഇന്നലില്ലാഹി അഹ്ലീന, അള്ളാഹുവിന് ചില ആളുകളുണ്ട്. ആരാണവർ? അവർ വിശുദ്ധ ഖുർആനിൻ്റെ ആളുകളാണ്. അഥവാ ഖുർആൻ ഞങ്ങളുടേതാണെന്ന് അവകാശപ്പെടുക മാത്രമല്ല, ആ വിശുദ്ധ ഖുർആനിനെ കൃത്യമായി വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നവരാണ് അവർ. അള്ളാഹു അങ്ങനെയുള്ളവരായി മരണം വരെ നമ്മെ എല്ലാവരെയും, നമ്മുടെ സന്താനങ്ങളെ, മക്കളെയും അടുത്ത തലമുറയെയുമൊക്കെ നിലനിർത്തി അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ ഖുർആൻ വെളിച്ചമാണ്. നശ്വരമായ ഭൗതിക ജീവിതത്തിൽ മനുഷ്യൻ നമ്മൾ അനുഭവിക്കുന്ന വൈഷമ്യങ്ങളുടെ കാരണങ്ങൾ എന്തായിരിക്കാമെന്നും അവയ്ക്കുള്ള പരിഹാര മാർഗങ്ങൾ എങ്ങനെയാവണമെന്നും പഠിപ്പിച്ചു തരുന്ന വെളിച്ചമാണ് വിശുദ്ധ ഖുർആൻ എന്നതിൽ സംശയമില്ല. അതിനെ നേർക്ക് നേരെ വായിക്കുന്ന ആളുകൾക്കത് മനസ്സിലാക്കാൻ കഴിയും. മിനദ്ദുലുമാതി ഇലന്നൂർ, എല്ലാവിധ അന്ധകാരങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ഇരുട്ടുകളായതെന്തൊക്കെയുണ്ടോ അവയിൽ നിന്നെല്ലാം വെളിച്ചമായ ഒരേ ഒരു ഭാഗത്തേക്ക് കൈപിടിച്ചു കൊണ്ടുവരാൻ, മനസ്സിനെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുന്ന സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന ഗ്രന്ഥമാണ് എന്ന് 14-ാം അധ്യായം ഇബ്രാഹിം സൂറത്തിലെ ആദ്യ വചനത്തിലും ഒട്ടേറെ വചനങ്ങളെപ്പോലെ സൂചിപ്പിച്ചിട്ടുണ്ട്. ലിതുഖ്രിജന്നാസ മിനദ്ദുലുമാതി ഇലന്നൂർ, വിശുദ്ധ ഖുർആനിനെ കുറിച്ച് അള്ളാഹു സൂചിപ്പിച്ചതാണ്. മനുഷ്യൻ ജീവിക്കുന്ന, ഞാനും നിങ്ങളും അധിവസിക്കുന്ന ഈ ഭൂമിയുടെയും ഈ ഭൂമിയുടെ നമുക്കുള്ള മേൽക്കൂരയായ വാനലോകങ്ങളുടെയും ഭൂമിയുടെയും ആകാശങ്ങളുടെയും ഇടയിലുള്ള അത്യത്ഭുതകരങ്ങളായ പ്രതിഭാസങ്ങളുടെ, വസ്തുക്കളുടെ, ചരാചരങ്ങളുടെയുമെല്ലാം ഏക സ്രഷ്ടാവായ, നിയന്താവായ, പരിപാലകനായ ഒരു ശക്തിയുണ്ടെന്ന ബോധ്യമാണ് മനുഷ്യനെ അവൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം മനസ്സിലാക്കാൻ സഹായിക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആനിൻ്റെ പ്രമേയം തന്നെ അതാണ്. ജീവിതത്തിൻ്റെ ലക്ഷ്യം, അവൻ്റെ ഇഹലോക ജീവിതത്തിൻ്റെ അവസാനം അഥവാ പാരത്രിക ജീവിതത്തിൻ്റെ തുടക്കമായ അതിലേക്കുള്ള പ്രവേശന കവാടമായ മനുഷ്യൻ്റെ മരണം, മരണം മുതൽ പുനർജന്മം വരെയുള്ള കാലഘട്ടം, അവിടെ നിന്നങ്ങോട്ട് ദേഹവും ദേഹിയും വീണ്ടും ഒന്നിച്ചു ചേരുന്ന അല്ലെങ്കിൽ ഒന്നിച്ചു ചേർക്കപ്പെടുന്ന പുനർജന്മം, പുനർജന്മത്തിന് ശേഷമുള്ള വിചാരണ നാള്, വിചാരണയിൽ സ്വർഗമോ നരകമോ രക്ഷയോ ശിക്ഷയോ എന്ന് തീരുമാനിക്കപ്പെട്ട് വലതുഭാഗത്തോ ഇടതുഭാഗത്തുകൂടെയോ കർമ്മരേഖകൾ നൽകപ്പെട്ട് സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ ആനയിക്കപ്പെടുന്ന, നിർണയിക്കപ്പെടുന്ന സന്ദർഭം. എന്നിട്ട് ശാശ്വതമായ സ്വർഗലോകം, അള്ളാഹുവിൻ്റെ കാരുണ്യം. ചെയ്ത തിന്മകൾക്കുള്ള ശിക്ഷ അനുഭവിക്കേണ്ടി വരും, നന്മകളുടെ ഒന്നും പ്രതിഫലം നഷ്ടപ്പെട്ടു പോവുകയില്ല.
എത്ര വലിയ പാപങ്ങൾ ചെയ്തു പോയവരായിരുന്നാലും അത് പൊറുത്തു തരുന്നവനാണ് നിന്റെ റബ്ബ് എന്ന സന്ദേശം. ഇങ്ങനെ ഏതർത്ഥത്തിലും മനുഷ്യനെ നന്മയിലേക്ക് തന്നെ വഴിതിരിച്ചുവിടാൻ വിശുദ്ധ ഖുർആനിലെ വചനങ്ങൾക്ക് സാധ്യമാകുന്നു. 114 അധ്യായങ്ങളുടെയും വിഷയങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോൾ അതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വായനയിലൂടെ, പഠനത്തിലൂടെ ജീവിതം തുടങ്ങിയിട്ട് അവസാനം എല്ലാറ്റിൻ്റെയും പിന്നിലെ പ്രപഞ്ച ശക്തിയായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മനസ്സിലാക്കി അവനെ ഉൾക്കൊണ്ട് അവനിൽ വിശ്വാസമർപ്പിച്ച് നന്മയുടെ വക്താവായി അവനിൽ ശുക്ർ ചെയ്യുന്നവനും അവന് തസ്ബീഹ് ചെയ്യുന്നവനുമായി മാറണം എന്നാണ് ഇഖ്റ ബിസ്മിയിൽ തുടങ്ങിയിട്ട് ഇദാ ജാഅ നസ്റുല്ലാഹിയിൽ അവസാനിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. ഒരു ചെറിയ അവസാനമായി ഇറങ്ങിയ അധ്യായം എന്ന നിലക്കാണ് സൂചിപ്പിച്ചത്. അങ്ങനെ മനുഷ്യനെ എല്ലാ നിലയിലും കറകളഞ്ഞ വിശ്വാസത്തിൽ നിന്നുത്ഭൂതമായ സുഹൃതങ്ങൾ പ്രവർത്തിക്കുന്ന, പരസ്പര സ്നേഹ സൗഹാർദ്ദം കാത്തു സൂക്ഷിക്കുന്ന, സത്യവും ക്ഷമയും വിളിച്ചോതുന്ന ആളുകൾ മാത്രമാണ് അവരുടെ ആത്യന്തികമായ വിജയം നേടുന്ന ആളുകൾ എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമിലുസ് സാലിഹാത്ത് ഇല്ലല്ലദീന ആമനു വഅമിലുസ് സാലിഹാത്ത് വതവാസൗ ബിൽ ഹഖ് ഇല്ലല്ലദീന ആമനു വഅമിലുസ് സാലിഹാത്തി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ ഇല്ലല്ലദീന ആമനു വഅമിലുസ് സാലിഹാത്തി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. ഇവരാണ്, ഇല്ലെങ്കിൽ നഷ്ടമാണ്. ഈ നാല് കാര്യങ്ങളിൽ ശ്രദ്ധയൂന്നിക്കൊണ്ട് ജീവിക്കാൻ ശ്രമിക്കുന്നവരാണ് ഞാനും നിങ്ങളും. അള്ളാഹു നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്യട്ടെ. നമ്മെ ഏറ്റവും ഉത്തമരായ ആളുകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അഹ്സൻ തഖ്വീമിൽ സൃഷ്ടിച്ച നമ്മളെ നല്ല പാകതയുള്ള, നല്ല ഈമാനുള്ള, തഖ്വയുള്ള മനസ്സുമായി, ഖൽബ് സലീം, അന്യൂനമായ കറകളേതുമില്ലാത്ത ഖൽബുമായി അള്ളാഹുവിൻ്റെ അടുക്കൽ, ഇല്ലാമൻ അതല്ലാഹ, അള്ളാഹുവിൻ്റെ അടുക്കൽ എത്തുന്ന ആളുകളായി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. 18 ഘട്ടങ്ങളായി നിൽക്കുമ്പോൾ നമ്മൾ ചോദിക്കേണ്ട ചില ചോദ്യങ്ങൾ കൂടെ ഓർമ്മപ്പെടുത്തട്ടെ.
ഖുർആൻ 18 ഘട്ടങ്ങളായി വായിക്കുകയാണ്. ഇതുവരെ എത്ര അധ്യായങ്ങൾ വായിച്ചു എന്ന് ചോദിച്ചാൽ വെളിച്ചത്തിൻ്റെ ഒന്നാം ഘട്ടം മുതൽ ഇന്നുവരെ തുടർന്ന ആളുകൾ ആരെങ്കിലും ഇതിലുണ്ടെങ്കിലും ഒന്ന് കൈവന്തിക്കുമോ? ഒന്നാം ഘട്ടം മുതൽ ഇതുവരെ എല്ലാ ഘട്ടത്തിലും ഉണ്ടായിരുന്നു. ലാഡീസ് ആരുമില്ല, ആരുമില്ല. പല ഘട്ടങ്ങളും വിട്ടുപോയി. ആ, ഇവിടെ 2-3 ആളുകളുണ്ട്. ഓക്കെ, സാധാരണ പെണ്ണുങ്ങളെ കൈ മാത്രമേ പൊന്തലുള്ളൂ, ഇവിടെ അതാരും പൊന്തിച്ചില്ല. ഓക്കെ, അപ്പോൾ 18 ഘട്ടങ്ങൾ ഉണ്ട് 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 ശരി. 18 ഘട്ടങ്ങൾ ഏതാണ്ട് സൂറത്തുൻ നിസാ മുതലാണ് വ്യവസ്ഥാപിതമായി ആരംഭിച്ചത് എന്നാണ് ഞാൻ ഓർക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ 36 അധ്യായങ്ങൾ വായിച്ചു. 114 അധ്യായങ്ങളിൽ 36 അധ്യായങ്ങളെ വളരെ ബോധപൂർവം നമ്മൾ വായിച്ചു. അർത്ഥസഹിതം ഓരോ ആയത്തുകളുടെ മൊത്തത്തിലുള്ള അർത്ഥവും പദാനുപദ അർത്ഥങ്ങളും വായിച്ചെടുത്തു. കാരണം ചോദ്യങ്ങൾക്കുത്തരമെഴുതുക എന്ന ഒരു രീതി കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ വരികൾക്കുള്ളിലൂടെ വായിച്ചിട്ടുണ്ട്. അങ്ങനെ വായിച്ചു. വിലപ്പെട്ട സന്ദേശങ്ങളും പാഠങ്ങളുമാണ് ഈ 36 അധ്യായങ്ങളിൽ ഉണ്ടായിരുന്നത്. എത്രയോ ആയത്തുകൾ, 3560-ലധികം ആയത്തുകൾ വായിച്ചു. 6236 ആയത്തുകൾ. വഖഫിനനുസരിച്ച് വഖഫ് എവിടെ എങ്ങനെ എന്ന് നിശ്ചയിക്കപ്പെട്ടതിനനുസരിച്ച് എണ്ണത്തിൽ മാറ്റമുണ്ടാകാം, ആയത്തുകൾക്ക് മാറ്റമില്ല. പക്ഷേ 6236 ആയത്തുകളായി നമ്മുടെ കൈകളിലുള്ള ഖുർആനിലെ 3500-ൽ പരം ആയത്തുകളെ കൃത്യമായി വ്യവസ്ഥാപിതമായി വായിച്ചവരാണ് 18 ഘട്ടത്തിൽ കടന്നു ചെന്നിട്ടുള്ള, എത്തിച്ചെന്നിട്ടുള്ള ഞാനും നിങ്ങളും എന്ന് ആലോചിക്കുമ്പോൾ അല്പം ഭയപ്പാട് വേണമെന്നെനിക്ക് തോന്നുകയാണ്. യാസീനും സാഫാത്തും സാഫും സാദുമൊക്കെ ഇപ്പൊ കഴിഞ്ഞു, ലാസ്റ്റ് അല്ലേ? അവസാനം അതല്ലേ കഴിഞ്ഞ്, ഇത്രയും കഴിഞ്ഞിരിക്കുകയാണ്. ഖൽബുൽ ഖുർആൻ, ഹൃദയത്തോട് ചേർത്ത് വെക്കേണ്ട അധ്യായം. അങ്ങനെ ഒരുപാട് യാസീൻ പറയുമ്പോൾ എനിക്കൊരു അനുഭവം മനസ്സിലുണ്ട്, ഞാനതിപ്പോൾ പറയുന്നില്ല. 16-12 എന്ന് ഒരു വ്യക്തിയുണ്ട് നമ്മളെ നാട്ടിൽ, അങ്ങനെ മനസ്സിൽ വരുന്ന ഒരാൾ, എൻ്റെ ഒരു സുഹൃത്ത്. യാസീനിലെ 12-ാമത്തെ ആയത്ത് സ്വാധീനിച്ചിട്ട് പിന്നീട് അവിടുന്ന് അങ്ങോട്ട് വിശുദ്ധ ഖുർആനിനെ പഠനം നടത്തിയിട്ട് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന ഒരു മെന്ററായി മാറുന്നിടത്തോളം എത്തിയെങ്കിൽ, ജീവിതത്തിൻ്റെ ഏത് സമയത്തും ഖുർആനുമായി തൻ്റെ ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ ശ്രമിക്കുന്ന അവസ്ഥയിലെത്തിയെങ്കിൽ, യാസീൻ മാത്രമല്ല വിശുദ്ധ ഖുർആനിലെ ഓരോ വചനത്തിനും സ്വാധീനമുണ്ട്. നമ്മൾ ചോദിക്കുക, 36 അധ്യായങ്ങൾ വായിക്കുന്നതിന് മുമ്പുണ്ടായിരുന്ന ഞാനും ഇപ്പോഴുള്ള ഞാനും തമ്മിൽ എന്ത് ബന്ധം എന്ന്. അപ്പോൾ ഓർക്കുക കൈ പൊന്തിക്കണ്ടായിരുന്നു എന്ന്. അത് ഓർത്തിട്ടാണ് ചിലർ കൈ പൊന്തിക്കാത്തതെന്ന് എനിക്ക് തോന്നുന്നത്. ഏതായാലും അങ്ങനെ ഒരു ചിന്ത നമ്മുടെ കൂടെയുള്ളവർ പറയണം, ഇപ്പം പഴയ പോലെ ഒന്നല്ല, ഒരുപാട് മാറ്റങ്ങളുണ്ട് എന്ന് ഇക്കാക്കയെക്കുറിച്ച് പറയണം.
അവളെക്കുറിച്ച് പറയണം. ഇണയെക്കുറിച്ച്, തുണയെക്കുറിച്ച്, ഉപ്പയെക്കുറിച്ച്, ഉമ്മയെക്കുറിച്ച്, മക്കളെക്കുറിച്ച് പറയാൻ കഴിയണം. ഓരോ വെളിച്ചത്തിൻ്റെ ഓരോ ഘട്ടം കഴിയും തോറും എന്തൊക്കെയോ മാറ്റങ്ങളുണ്ട് അൽഹംദുലില്ലാ എന്ന് നമുക്ക് അനുഭവിക്കാൻ കഴിയുമ്പോഴാണ് നമ്മുടെ പഠനം യഥാർത്ഥമായി മാറുന്നത്. നേരെ മറിച്ച് ചില ആളുകൾ പാരായണം ചെയ്യുന്നവർ മാത്രമാണ്. മറ്റു ചിലർ അർത്ഥം മനസ്സിലാക്കുന്ന പദങ്ങളുടെയൊക്കെ എവിടെ നിന്ന് നിഷ്പന്നമായി എന്ന് കൃത്യമായി കീറിമുറിച്ച് പഠനം നടത്തുന്നവരാണ്. മറ്റു ചില ആളുകൾ അത് മനപ്പാഠമാക്കുന്നവരാണ്. ചിലർ അത് ക്ലാസ് എടുക്കുന്നവരാണ്. അങ്ങനെ ചില ആളുകൾ അതിനെക്കുറിച്ച് എഴുതുന്നവരാണ്. പക്ഷേ ഒരു വിരോധാഭാസം അല്ലെങ്കിൽ ഒരു സങ്കടം എന്താണെന്ന് വെച്ചാൽ ഇതിൽ പലരും അതത് കാര്യം മാത്രം ചെയ്യുക, അപ്പണി മാത്രം. ഞാനിപ്പോൾ ഒരു ക്ലാസ് എടുക്കുന്ന ആളായിട്ട് മാത്രം നിൽക്കുകയാണെങ്കിൽ അങ്ങനെ ചിന്തിച്ചു നോക്കൂ, ക്ലാസ് ഇങ്ങനെ എടുക്കും, പക്ഷെ വേറൊരു സംഗതി ഖുർആൻ ലൈഫിലില്ല എന്ന് വിചാരിച്ചു നോക്കൂ, എന്തിനെന്നെ പറ്റുക? അതേപോലെ നന്നായി പാരായണം ചെയ്യും കുട്ടി, പക്ഷേ അതെന്താണെന്ന് അറിയില്ല, അത് ജീവിതത്തിലിട്ട് പകർത്തുമല്ലോ. ആ പാരായണം ചെയ്ത വചനങ്ങൾക്കെതിരാണ് ലൈഫിൻ്റെ ഏറെക്കുറെ കാര്യങ്ങൾ, ഘട്ടങ്ങളൊക്കെയും. എന്ത് ബന്ധമാണ് ഖുർആനുമായിട്ടുണ്ടാവുക? അർത്ഥമറിയാം, പക്ഷേ അതും ജീവിതവും തമ്മിൽ ബന്ധമില്ല. പിന്നെ എന്തർത്ഥമാണ് ഉണ്ടാകുന്നത്? മനപ്പാഠമാണ് ഖുർആൻ മുഴുവനും, പക്ഷേ അതുമായി യാതൊരു ബന്ധവുമില്ലെങ്കിലോ, അത് മറന്നുപോയോ ഇല്ലേ എന്നുള്ളതല്ല പ്രശ്നം. മനപ്പാഠമാക്കിയ ഖുർആൻ മനപ്പാഠമാക്കിയ കുട്ടികൾ അല്ലെങ്കിൽ മുതിർന്നവർ, ഖുർആൻ മനപ്പാഠമാക്കാൻ പറഞ്ഞയക്കുന്ന രക്ഷിതാക്കൾ, അവർ അതിനെതിരായിട്ടാണ് ജീവിക്കുന്നതെങ്കിൽ പിന്നെ എന്തർത്ഥമാണ് അതിലുള്ളത്? യാ ഹാഫിളൽ ഖുർആനി ലസ്ത ബിഹാഫിളിൻ. കവി സൂചിപ്പിക്കുന്നുണ്ട്, ഖുർആനിനെ ഹിഫ്ള് ചെയ്തവരെ നിങ്ങൾ യഥാർത്ഥത്തിൽ ഹാഫിളുകളല്ല. ഏതുവരെ എന്നറിയോ? ആ മനപ്പാഠമാക്കിയ വചനങ്ങളെ, പഠിച്ച വചനങ്ങളുടെ ആശയം ജീവിതത്തിൽ പ്രാക്ടിക്കൽ അപ്ലൈ ചെയ്യുന്നത് വരെ നിങ്ങൾ ഹാഫിളല്ല എന്ന് പറയാൻ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു സൂചിപ്പിച്ച കാര്യം, ലിയഅമലു ബിഹി, നിങ്ങൾ അതിനെ പ്രാവർത്തികമാക്കണം. സഹോദരങ്ങളെ, ഖുർആനിൻ്റെ സാങ്കേതിക പദങ്ങൾ, ഖുർആനും സുന്നത്തുമായി ബന്ധപ്പെട്ട് പഠിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ മുമ്പൊക്കെ ഉണ്ടായിരുന്ന ഒരവസ്ഥയല്ല ഇന്ന്. പുതിയ തലമുറയെ കുറ്റപ്പെടുത്തിയത് കൊണ്ട് കാര്യമായില്ല. നമ്മൾ ഇവിടെ തന്നെ ആലോചിച്ച് നോക്കുക, ഇവിടെയുള്ള ആളുകൾ എത്രയുണ്ട്. അൽഹംദുലില്ലാഹ്, എനിക്ക് ഏറെ സന്തോഷം തോന്നുകയാണ്, പ്രായം അധികം എത്തിയിട്ടില്ലാത്ത ഒരുപാട് ആളുകൾ ഇതിലുണ്ട്. വലിയൊരു സന്തോഷം, നാടിൻ്റെ നന്മയുടെ അടയാളമാണത്.
അഭിവൃദ്ധിയുടെ അടയാളമാണത്, രക്ഷയുടെ മാർഗമാണത്. വിശുദ്ധ ഖുർആനിനെ പഠിക്കുവാൻ എന്താണ് ഇസ്ലാമിൻ്റെ പ്രമാണം എന്ന് ചോദിച്ചാൽ കൃത്യമായി പറയാൻ കഴിയാത്ത അവസ്ഥയുണ്ടോ എന്ന് പരിശോധിക്കപ്പെടണം. ഖുർആനും സുന്നത്തുമാണ് എന്ന് ഒന്നാമത്തെ പ്രമാണം ഏതാണെന്ന് ചോദിച്ചാൽ വിശുദ്ധ ഖുർആനാണ് എന്ന് പറയണം. ശേഷമുള്ള പ്രമാണം ഏതാണ് എന്ന് ചോദിച്ചാൽ സുന്നത്താണ് എന്ന് പറയാൻ കഴിയണം. രണ്ടും ഒന്നല്ല എന്ന് മനസ്സിലാക്കാനും കഴിയണം. രണ്ടും ഒന്നല്ല എന്ന് മനസ്സിലാക്കാനും കഴിയണം. രണ്ടും രണ്ട് തന്നെയാണ്. അങ്ങനെ മനസ്സിലാക്കാൻ നമുക്ക് കഴിയാത്തത് അനുദിനം ഈ മാർഗങ്ങളിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുന്നു എന്നതുകൊണ്ടാണ്. സഹോദരങ്ങളെ, സഹോദരികളെ, ഇന്ന അഹഖന്നാസി ബിഹാദൽ ഖുർആൻ, ഈ ഖുർആനുമായി ഏറ്റവും അഹക്കായിട്ടുള്ള ആളുകൾ ആരാന്നറിയോ? മൻ അമില ബിഹി വ ഇൻ കാന ലാ യഖ്റഉഹു. വായിക്കാൻ അറിയില്ലെങ്കിലും അല്ലെങ്കിൽ വായിക്കാറില്ലെങ്കിലും അത് കേട്ടും മറ്റു രീതിയിലും മനസ്സിലാക്കിയിട്ട് മൻ അമില ബിഹി, അത് അമലാക്കിയവരാണ്. അവരാ ഏറ്റവും ഖുർആനുമായി അഹക്കായ ആളുകൾ. ഖുർആനുമായി ഏറ്റവും കൂടുതൽ ഇഴുകിച്ചേർന്നവരാരാണ് എന്നതിന് നൽകുന്ന മറുപടിയാണ് മൻ അമില ബിഹി വ ഇൻ കാന ലാ യഖ്റഉഹു. ഓതാൻ അറിയില്ലെങ്കിലും ആ കാര്യങ്ങൾ കേട്ടു പഠിച്ചിട്ട് ജീവിതത്തിൽ പകർത്തുന്നതാരോ അവനാണ് പാരായണം ചെയ്യാൻ അറിയുന്ന ഖുർആനിൻ്റെ ആളെക്കാളും ഖുർആനിൻ്റെ ഏറ്റവും അടുത്ത ആള് എന്ന്. പലപ്പോഴും നമുക്കൊക്കെ ഖുർആൻ പാരായണം ചെയ്യാൻ മാത്രമുള്ള ഒരു ഗ്രന്ഥമാണ്. അങ്ങനെ കണക്കാക്കരുത്. പാരായണം എന്നത് ഒരുപക്ഷെ അതിൻ്റെ ആദ്യ പടി മാത്രമായിരിക്കാം. വായിച്ചു പഠിക്കുക, എന്നിട്ട് അതിൻ്റെ കാര്യങ്ങൾ അറിയാൻ പോകണം. ഒരു ആദ്യ സ്റ്റെപ്പ് മാത്രമാണ് ഒരുപക്ഷെ പാരായണം എന്നത്, ഓതുക എന്നത്. അത് എങ്ങനെയായിരിക്കണം എന്ന പഠനം അതിൻ്റെ കൂടെയുള്ള മറ്റൊന്ന്. പക്ഷേ പാരായണം ചെയ്തു തീർക്കാൻ മാത്രമുള്ള ഗ്രന്ഥമല്ല. ചോദിച്ചു, സൂറത്തു ഖമറിലെ ചോദ്യം നേരത്തെ ചോദിച്ചു, നമ്മളതിന് ഉത്തരം നൽകി. ഫഹൽ മിൻ മുദ്ദക്കിർ എന്ന് പറഞ്ഞു. യസ്സർനൽ ഖുർആൻ എന്ന് പറഞ്ഞു. പാരായണം ചെയ്യാൻ മാത്രമല്ല എളുപ്പം, അതിൻ്റെ കാര്യങ്ങൾ സ്വീകരിക്കുവാൻ പ്രാവർത്തികമാക്കുവാൻ വളരെ എളുപ്പമാണ് എന്ന് പറഞ്ഞു. ജീവസ് നൽകുന്ന ഗ്രന്ഥമാണ് എന്ന് പറഞ്ഞു. 8-ാം അധ്യായം സൂറത്തു അൻഫാലിലെ 24-ാമത്തെ വചനത്തിൽ പറഞ്ഞു, സത്യവിശ്വാസികളെ, യാ അയ്യുഹല്ലദീന ആമനു ഇസ്തജീബൂ ലില്ലാഹ്, നിങ്ങൾ അള്ളാഹുവിന് അതേപോലെ റസൂൽ, അള്ളാഹുവിനും റസൂലിനും ഉത്തരം നൽകുക. എപ്പോ? ഇദാ ദഅാകും ലിമാ യുഹ്യീകും, നിങ്ങൾക്ക് ജീവസ്സും ഓജസ്സും നൽകുന്നതിലേക്കാണ് അള്ളാഹുവും റസൂലും സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ ക്ഷണിക്കുന്നത്. അത് നിങ്ങൾ ഫോളോ ചെയ്യുക, അതിന് നിങ്ങൾ ഉത്തരം നൽകുക എന്ന് പറഞ്ഞു. അങ്ങനെ ഉത്തരം നൽകി വിശുദ്ധ ഖുർആനിനെ പ്രാവർത്തികമാക്കി ജീവിക്കുന്നവരാണ് ഖുർആനിൻ്റെ ഏറ്റവും അടുത്ത ആളുകളും അള്ളാഹുവിൻ്റെ അഹ്ലും. അതേപോലെ തന്നെ ഖുർആനിനെ കേവലം പാരായണം ചെയ്തു പോകുന്നതിനപ്പുറം ആ വചനങ്ങളെക്കുറിച്ച് ആലോചിക്കുക, അതിൻ്റെ ആശയത്തെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുക, തദബ്ബുർ നടത്തുക, തദക്കുർ നടത്തുക. തദബ്ബുർ വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച കാര്യമാണ്, വളരെ പ്രധാനമായി. കിതാബുൻ അൻസൽനാഹു ഇലൈക മുബാറക്, കിതാബുൻ അൻസൽനാഹു ഇലൈക മുബാറക്. മുബാറക്, അനുഗ്രഹീതമായ ഗ്രന്ഥം നിന്നിലേക്ക് നാം ഇതാ അയച്ചിരിക്കുന്നു എന്ന്. ലിയദ്ദബ്ബറൂ ആയാതിഹി വലിയതദക്കറ ഉലുൽ അൽബാബ്. കിതാബുൻ അൻസൽനാഹു ഇലൈക മുബാറകുൻ ലിയദ്ദബ്ബറൂ ആയാതിഹി ലിയദ്ദബ്ബറൂ ആയാതിഹി ലിയദ്ദബ്ബറൂ ആയാതിഹി വലിയതദക്കറ ഉലുൽ അൽബാബ്. ബുദ്ധിമാന്മാരായ ആളുകൾ വിശുദ്ധ ഖുർആനിന്റെ ഓരോ വചനവും എടുത്തിട്ട് തദബ്ബുർ നടത്തി, ഉറ്റാലോചന നടത്തി, അവൻ്റെ പഠന മേഖലയുമായി അതിനെ താരതമ്യം ചെയ്ത് അവനറിയാവുന്ന എല്ലാ തലങ്ങളിലൂടെയും ആ വചനത്തെ ടച്ച് ചെയ്ത് പഠിക്കേണ്ടവരാണ് എന്ന് പറഞ്ഞു. അതിനാണ് വിശുദ്ധ ഖുർആൻ. അതാണ് വെളിച്ചം പദ്ധതിയുടെ ചെറിയ ഒരു ശ്രമം. ജസ്റ്റ് പാരായണ മത്സരം നടത്തിയിട്ടല്ല വെളിച്ചം പദ്ധതി സമ്മാനം കൊടുക്കുന്നത്. അതിൻ്റെ വ്യത്യസ്തങ്ങളായ മത്സരങ്ങൾ മുഴുവനും പാരായണം മുതൽ അതിൻ്റെ ആശയത്തിൻ്റെ അഗാധതയിലെത്തുന്നതുവരെ അവനെ പ്രചോദിപ്പിക്കുന്ന, സഹായിക്കുന്ന, അവനെ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുക. ഓരോ വീട്ടിലും ആ വായന നടന്നുകൊണ്ടിരിക്കുക. നമ്മൾ ഇനി ഒന്നും കൂടെ ആഴത്തിലാവണം. ഇനിയുള്ള ഘട്ടങ്ങളുടെ നമ്മുടെ വായന, ഇനിയുള്ള ഘട്ടങ്ങളുടെ നമ്മുടെ വായന നമ്മുടെ കുടുംബത്തിലെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുക. ഉമ്മയും ഉപ്പയും മക്കളും എല്ലാവരും ഒരുമിച്ച് കൂടുക. ഏതെങ്കിലും ഒരു നല്ല സമയം, എല്ലാവരും ഒഴിയുന്ന ഒരു സമയമെടുക്കുക. എന്നിട്ട് ഒന്നിച്ചിരുന്നിട്ട് ഒരു മേശയുടെ ചുറ്റും ഇരുന്നിട്ട്, അതല്ലെങ്കിൽ നമസ്കാര മുസല്ല മുറിയിൽ ഇരുന്നിട്ട് ഒരാൾ അതിനെ ഉറക്കെ വായിക്കുക, അതിലെ ആയത്തുകളും അതിൻ്റെ അർത്ഥങ്ങളും ഒക്കെ വായിക്കുക. എന്നിട്ട് ചോദ്യം ഒരു വട്ടം വായിക്കുക. ആദ്യം തന്നെ ചോദ്യം നോക്കി അതിൻ്റെ ഉത്തരം തിരയാൻ പോകരുത്. അത് മത്സരത്തിന് പങ്കെടുക്കുന്ന ആളുകളുടെ മാത്രം അടയാളമാണ്. അതാവരുത്. പഠനം നടക്കണം.
ശേഷമാകട്ടെ നമ്മൾ അതിനുള്ള ഉത്തരങ്ങൾ കണ്ടെത്തൽ. ഇതിൻ്റെ ഉത്തരേടാന്ന് തിരയൽ മാത്രം പോരാ, കൃത്യമായി വായിക്കുക. എൻ്റെ ജീവിതത്തിലെ സംശയങ്ങളുടെ ഉത്തരം കണ്ടെത്താൻ ഓരോ വചനങ്ങളും വായിച്ചു പോകുമ്പോൾ നമുക്ക് സാധിക്കും. അങ്ങനെ സാധിക്കണം. ആ ഏകവചനവും ബഹുവചനവും പഠിച്ചതുകൊണ്ട് മാത്രമായില്ല, വിപരീത പദം പഠിച്ചതുകൊണ്ട് മാത്രമായില്ല, മാലിയും മുലാരിയും പഠിച്ചതുകൊണ്ട് മാത്രമായില്ല, അതിലപ്പുറം എന്തിനാണ് ഈ മാലിയായ പ്രയോഗം നടത്തിയത്, എന്തിനാണ് മുതാരിയായ പ്രയോഗം നടത്തിയത്, എന്തിനാണ് വാവുൽ ഖസം എന്ന സത്യത്തിൻ്റെ വാവ് ഉപയോഗിച്ചത്, സത്യത്തിൻ്റെ വാവ് ഉപയോഗിച്ചുകൊണ്ട് ഓരോ ദൃഷ്ടാന്തങ്ങളെ പറഞ്ഞിട്ട് തൊട്ട് ശേഷം പറഞ്ഞ കാര്യം എന്താണ് എന്നതിനെക്കുറിച്ചൊക്കെ ആലോചിക്കണം നമ്മൾ. 5ഉം 6ഉം ദൃഷ്ടാന്തങ്ങളെ വെച്ചിട്ട് വ എന്ന് പറയും, വല്ലൈലി ഇദാ എന്ന് പറയും, വശംസി ഇദാ, അങ്ങനെ ഓരോ വത്തീനി വൽ ഫജ്ർ, ഇങ്ങനെ ഓരോ അധ്യായങ്ങളും ആയത്തുകളും വ എന്ന് തുടങ്ങിയിട്ടുണ്ടാകാം. അതിൻ്റെ ആ വാവിൻ്റെ പേരെന്താന്ന് വെച്ചാൽ വാവുൽ ഖസം, സത്യം ചെയ്യാൻ ഉപയോഗിക്കുന്ന വാവാണ് എന്ന് പറയുന്നതിൽ മാത്രമായില്ല, ആ സത്യം ചെയ്ത് എണ്ണിപ്പറഞ്ഞ 5-8 കാര്യങ്ങൾക്ക് ശേഷം എന്താണ് പറഞ്ഞത്, ആ സത്യം ചെയ്യാൻ ഉപയോഗിച്ച് പറഞ്ഞ വസ്തുക്കളുടെ പ്രതിഭാസങ്ങളുടെ അത്ഭുതം എത്രത്തോളമോ അതിലപ്പുറം യാഥാർത്ഥ്യമാണ് തൊട്ട് താഴെ പറഞ്ഞ കാര്യം എന്ന് മനസ്സിലാക്കണം. സൂറത്തുൻ നബയിലെ 10 ദൃഷ്ടാന്തങ്ങൾ പഠിച്ചിട്ടുണ്ട്, നിങ്ങളുടെ മനസ്സിലുണ്ടാകും. ആകാശവും ഭൂമിയും സൂര്യചന്ദ്രാദി നക്ഷത്രങ്ങളും മഴയും, അങ്ങനെ പറഞ്ഞ് 10ഓളം അത്ഭുത ദൃഷ്ടാന്തങ്ങളെ പറഞ്ഞു. എന്നിട്ട് അതിൽ പറയുന്ന മറ്റു കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അങ്ങനെ വിശുദ്ധ ഖുർആനിനെ ഉൾക്കാഴ്ചയോടുകൂടെ പഠിക്കുന്ന ആളുകളായി മാറണം എന്നാണ്.